ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അപമാനിച്ച സംഭവത്തിൽ KPCC minority cell Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമരജ്വാല സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ നെഹ്റു പാർക്കിൽ നടന്ന പ്രതിഷേധം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബിജെപിക്കും സംഘപരിവാറിനും സ്തുതി പാടുന്നവർക്ക് കേക്കും മധുരവും നൽകുന്നതും മറിച്ച് ബൈബിളിൽ എഴുതപ്പെട്ട വാക്യങ്ങൾ പോലെ പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവർക്ക് കൈവിലങ്ങും നൽകുക എന്നതാണ് ബിജെപി നയമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ വിമർശനം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും കെപിസിസി മൈനോരിറ്റി സെൽ നിയോജക മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിച്ച സമരജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദ്യം ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളിലെ മുസ്ലിം സമുദായം വേട്ടയാടപ്പെടുകയും അതിന് പിന്നാലെ ക്രൈസ്തവ സമൂഹം വേട്ടയാടപ്പെടുകയും അതിന് പിന്നാലെ ദളിതരും അതിന് പിന്നാലെ ഈ രാജ്യത്തെ പിന്നോക്കക്കാരും വേട്ടയാടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞത് അക്ഷരം പ്രതി തെളിയിച്ചുകൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ബിജെപി സർക്കാരുകൾ വേട്ടയാടുകയാണ്. ഇന്ന് അധികാരത്തിൽ വന്നവർക്ക് എത്രയും പെട്ടെന്ന് രാജ്യത്തിന്റെ ഭരണഘടന മാറ്റി എഴുതണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഭരണഘടനയിൽ നിന്നും മതേതരത്വമെന്നും സോഷ്യലിസം എന്ന വാക്കുകൾ മാറ്റണമെന്ന് അവർ ആവശ്യപ്പെടുന്നത് അവർ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന അജണ്ട ഈ രാജ്യത്ത് അഭംഗുരം നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ട് തന്നെയാണ്. ഇന്ന് ഈ രാജ്യത്തെ നിർദോഷികളായിട്ടുള്ള പാവങ്ങളെ വേട്ടയാടുന്നത് വഴി ഈ രാജ്യത്തൊരു ഭയത്തിന്റെ അന്തരീക്ഷം വിതയ്ക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും സംഘപരിവാറും ബിജെപിയും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ വിവിധ പ്രദേശങ്ങളിൽ, ചില സ്ഥലത്ത് ശ്രീരാമസേന എന്ന പേരിൽ, ചില സ്ഥലത്ത് ബജ്രംഗ് ദൾ എന്ന പേരിൽ, ചില സ്ഥലത്ത് ആർഎസ്എസ് എന്ന പേരിൽ, അങ്ങനെ വിവിധ സംഘടനകളുടെ പേരിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ഇറക്കിവിട്ടിരിക്കുകയാണ്.
പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ നെഹ്റു പാർക്കിൽ മെഴുകുതിരി കത്തിച്ചാണ് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. Minority cell chairman T M Muhammad, KPCC secretary K M Saleem, നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, കത്തോലിക്ക കോൺഗ്രസ് യുവജന വിഭാഗം global secretary Joyce Mary Antony, minority cell ജില്ലാ general secretary Joseph Kallan, Payipra Krishnan, K A Abdul Salam, Shan Plakkudi, P P Jolly, K P Joy, Mathews Varkey, Kabeer Pookkadassery, P P Ali, A K Narayanan, P A Kabeer, Eldho Paul, Arun Varghese, Mini Eldho, K M Regina, Girijadevi, Madhu Vattanthittayil, Nishad K Muhammad, M K Amrithadathan, Jibi Mannathukaran, C V Joy, Aswathy Jefin, Manju Karunakaran, Anil Mulavoor എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.